Hello guys, good morning. അപ്പോൾ രാവിലെ ഒരു വ്ളോഗുമായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് രാവിലെ ഇവിടെ ഉള്ളവരൊക്കെ എന്തൊക്കെ നോക്കി. ഞാൻ രാവിലെ കുളിച്ച് റെഡിയായി എല്ലാം കഴിഞ്ഞു. അപ്പോൾ വേണ്ട ഈ ഇരിക്കണത് ആരൊക്കെയാണെന്ന് വേണ്ട, അമ്മയും ദേവനും ഇവിടെ. ദേവൻ എന്തുവാ പരിപാടി? ഇങ്ങോട്ട് നോക്കിയേ ദേവാ, ഹായ് ഒരു ഹായ് പറ.
അങ്ങോട്ട് നോക്കാം. ഹായ് പറ.
ഹായ്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഹായ്, ഒരു പ്ലെയിൻ കിസ് എടുത്തേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇല്ല, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്.
അതെ, ആ മാള് വന്നിട്ടുണ്ട്. ഹായ് ഹായ്. അപ്പോൾ നമുക്ക് അമ്മൂമ്മ എന്തെടുക്കും നോക്കി. അതായത് അമ്മയാണ്, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതാണ്ട് അമ്മൂമ്മ വന്നിട്ടുണ്ട്. അമ്മൂമ്മ സുമതി മോളെന്ത് ഹായ് പറഞ്ഞേ.
ഹായ്.
സുമതി അമ്മൂമ്മയാണ്, സുമതി അമ്മൂമ്മ ഞങ്ങളുടെ കേട്ടോ, ഞങ്ങളുടെ സുമതി അമ്മൂമ്മയാണ്.
ഹായ്.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വരും
എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ?
അമ്മ ചോദിക്കണം കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് ഏതാണ്ട് പിന്നിലേക്ക് വരാം മാളു.
എല്ലാരും എന്തെടുക്കുന്നു? സേഫായിട്ടിരിക്കുന്നോ? എല്ലാവരും നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ?
രാവിലെ എല്ലാവരും കാപ്പി കുടിച്ചോ? രാവിലെ എല്ലാവരും എണീറ്റ് റെഡി ആയതാണ്ട് ദേവൻ ഹായ് പറഞ്ഞ ദേവൻ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറടാ.
അവൻ രാവിലെ ഡാൻസിങ് റെഡിയൊക്കെയാണ്. അമ്മേ അമ്മേ
ഹായ്.
പറഞ്ഞോ, ഹായ് പറ അമ്മ.
ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ നാട്ടില്?
ഇവിടെ നല്ല വെയിലാണ്.
നല്ല മഴയാണോ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആണ്ടെ
ഇന്നലെ എന്താ നിങ്ങൾ കാണാഞ്ഞേ ലൈവില്?
പറ.
ചാത്തൻ പോയില്ലയോ?
ദേവൻ പാട്ട് പാടുന്ന എങ്ങനെ? പാട്ട് പാടുന്ന പഠിക്ക്. ആ പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാടുന്ന എങ്ങനെ ദേവൻ?
ഡാൻസ് കളിക്കുമല്ലേ ദേവൻ?
അതെ, കണ്ണാടി കൊണ്ട് കണ്ണാടി വരാനോ?
ദേവൻ ഡാൻസ് കളിക്കും.
അതെ, ദേവൻ ഡാൻസ് കളിക്കുന്ന എങ്ങനെ കാണിച്ച്. അപ്പൊ നമുക്ക് ഡാൻസ് കളിക്കാം. വാ, ഡാൻസ് കളിക്കാം. ഡാൻസ് കളിക്കുന്ന എങ്ങനെ? നെക്കർ വരും പോന്നു, ഊരി കയറ്റിട്ട് കയറ്റിട്ട് ഡാൻസ് കളിക്കും, ഡാൻസ് കളിക്ക്.
ആ കളിക്ക്.
വാ വാ വാ, കൈ പിടി, കൈ പിടിച്ച് ഡാൻസ് കളിച്ചേ.
മോൻ വ്ളോഗ് ചെയ്യാനാണോ?
ആ പമ്പരത്തിനകത്തിരിക്കുന്ന മുട്ടായിയാണ് ഫ്രണ്ട്സ്. അത് ദേവൻ കഴിക്കുകയാണ്, ദേവൻ കഴിക്കുക. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും വേണമെന്ന് വരും, ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണം, കൂട്ടുകാർക്ക് എല്ലാവർക്കും വേണമെന്ന് വരും. കാണിര്, ദേവൻ്റെ കണക്കുള്ള വാവകളെല്ലാം കാണും. അതുകൊണ്ട് ആ വാവയ്ക്ക് അങ്ങോട്ട് കാണിര്, ഫോണിന് അങ്ങോട്ട് കാണിച്ചേ. മുട്ടായി മാത്രമേ ഉള്ളൂ, ഒരു മുട്ടായി അങ്ങോട്ട് കാണിച്ചേ.
ഒരു മുട്ടായി കാണി.
ആ ആ ആണ്ടാ. എന്നിട്ട് പറയാം തന്നെ തിന്നു.
ആ അടുത്ത മുട്ടായെല്ലാം തിന്ന് തീർത്ത് അടുത്ത രണ്ട് ചോദിക്കുകയാണ്. എല്ലാം രാവിലെ ഇതുപോലെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണോ? ആണെങ്കിൽ അത് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഓക്കെ. മാള് ചായ ഉണ്ട്. അയ്യോ താഴെ പോയി.
ഞാൻ കാപ്പി കൊണ്ട് വെച്ചതാട്ടോ. അങ്ങനെ ഞാൻ ദേവന് മുട്ടായി എടുത്തു കൊടുത്തത്.
അപ്പോൾ ഓക്കെ, ടീ ടൈം. എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. എനിക്ക് കാപ്പിയാണ്. അപ്പോൾ okay, stay tune, good morning once more. അപ്പോൾ ഓക്കെ,
ഇത്രയുള്ള വീഡിയോ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞാനും ദേവനുണ്ട് വെളിയിൽ വന്നിരിക്കുകയാണ്. പിന്നെ നല്ല നല്ല വെയിലുണ്ട് കേട്ടോ. അതുണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോഴും മഴയാണോ അതോ വെയിലൊക്കെ ആയോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? കാപ്പി കുടിയൊക്കെ കഴിഞ്ഞോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? ദേവ് ഹാപ്പിയാണോ? ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. എന്നിട്ട് എല്ലാവരും വിളിച്ചേ, എല്ലാവരും വരാൻ പറ നമ്മുടെ വീഡിയോയിലേക്ക്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കുഞ്ഞ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരൂ ഇല്ലേ? എല്ലാവരും വിളിക്കും. ദേവ കണ്ടേ നോക്കി എല്ലാവരും വാ വരാൻ പറയണ്ടോ, ദേവൻ വിളിക്കണുണ്ടോ? അതുകൊണ്ട് എല്ലാവരും വരൂ, സപ്പോർട്ട് ചെയ്ത്. ദേവൻ്റെ ഒരു പമ്പരം ഇരിക്കുന്നുണ്ട്. പമ്പരത്തിനകത്തൊരു മുട്ടയുണ്ട്, അത് എടുത്തു കൊടുക്കാൻ വേണ്ടി കിടന്ന് പറച്ചിലാണ്. പിന്നെ അതുപോലെ ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ ദേവ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാളും അടുക്കളയിൽ ജോലിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിൽ അംഗമാവുക. അല്ലേ ദേവ? ഊതിക്കേ പമ്പര, ഊതിക്കേ പമ്പര, ഊതിക്കേ. റൂം കൊടുത്തേ, എല്ലാവർക്കും റൂം കൊടുത്തേ. ആ രണ്ട് കൈ കൊണ്ട് കൊടുത്തേ ഉമ്മ. ആ ആ അത് തന്നെ. ഒന്നര ഒന്നര കൊടുത്തേ. ആ ഓക്കെ. അപ്പോൾ ഓക്കെ, വീഡിയോ അത്രേ ഉള്ളൂ. രാവിലെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം, എല്ലാവരും ഒന്ന് വീട്ടിലെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോസ് എല്ലാവരും കാണുക കേട്ടോ.